ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത് ഓഫ് എന്ന് പറയുന്ന വേർഡിന്റെ യൂസേജ് ആണ്. പലർക്കും ഡൗട്ടാണ് ഈ ഓഫ് എന്ന് പറയുന്ന വാക്ക് എവിടെയാണ് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അത് നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു യൂസേജ് ആണ് ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ഇൻ്റെ യുടെ അല്ലേ, അതായത് വീടിൻ്റെ അല്ലെങ്കിൽ സിനിമയുടെ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനെ ഇന്ത്യയുടെ എന്ന് വരുന്ന സ്ഥലങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മൾ ഓഫാണ് യൂസ് ചെയ്യുന്നത്. ഓഫ് തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചില സമയങ്ങളിൽ ഓഫ് തന്നെ യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് സെന്റൻസസ് നോക്കാം. വീടിൻ്റെ നിറം ചുവപ്പാണ്. വീടിൻ്റെ നിറം ചുവപ്പാണ്. അപ്പൊ ഈ സെന്റൻസ് നമ്മൾ എങ്ങനെ പറയും? വീടിൻ്റെ നിറം ചുവപ്പാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, the colour the colour of the house. അപ്പൊ പലർക്കും സംശയം ഉണ്ടാകാം, വീടിന്റെ നിറം ചുവപ്പെന്നല്ലേ, അപ്പൊ ഹൗസ് അല്ലേ ഫസ്റ്റ് വരണ്ടേ? അല്ല, നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പം നിറം ആദ്യം വരും, പിന്നീടാണ് വീടിന്റെ എന്നുള്ളത് വരാ. So the colour of the house is red. വീടിന്റെ നിറം ചുവപ്പാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ the the house എന്ന് എഴുതിയിട്ട്, അതായത് ഇങ്ങനെ എഴുതിയിട്ട് കളർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ഇതാണ് കുറച്ചുകൂടി better. The colour of the house is red. ഇനി പുസ്തകത്തിന്റെ പേജുകൾ കീറിയിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെ പറയും? പുസ്തകത്തിന്റെ പേജുകൾ കീറിയിരിക്കുകയാണ്. പുസ്തകത്തിന്റെ പേജുകൾ, ഇവിടെ നമ്മൾ കണ്ടതുപോലെ പേജുകൾ ഫസ്റ്റ് വരണം. അപ്പൊ പേജുകൾ എന്ന് എങ്ങനെ പറയും? The pages, pages ഇവിടെ എന്താ വരാ? പുസ്തകത്തിന്റെ പേജുകൾ എന്നാണ്. ഇന്ത്യയിൽ നിന്ന് വന്നതുകൊണ്ട് of. The pages of the books കീറിയിരിക്കുകയാണ്. Book എന്നെയുള്ള, ബുക്സ് എന്നില്ല. The pages of the book are torn. Are torn എന്ന് പറഞ്ഞാൽ കീറിയിരിക്കുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. So the pages of the book are torn. പുസ്തകത്തിന്റെ പേജുകൾ കീറിയിരിക്കുകയാണ്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. സിനിമയുടെ പേര് പെറ്റ് ഡിറ്റക്റ്റീവ് എന്നാണ്. ഇനി നമ്മൾ എങ്ങനെ പറയും? സിനിമയുടെ പേര് പെറ്റ് ഡിറ്റക്റ്റീവ് എന്നാണ്. സിനിമയുടെ പേര്, അപ്പൊ പേര് ആദ്യം വരണം അല്ലെ? അപ്പൊ സിനിമയുടെ പേര് എന്ന് പറയുമ്പോൾ പേരിന് ആദ്യം വരുമ്പോൾ the name, the name സിനിമയുടെ of, the name of the movie എന്താണ്? Is pet detective. ആ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. So the name of the movie is Pet Detective. ഇനി ടേബിളിന്റെ കാലുകൾ ഒടിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ എങ്ങനെ പറയും? ടേബിളിന്റെ കാലുകൾ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യണ്ടേ? കാലുകൾ ഇത് പറഞ്ഞിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. കാലുകൾ എന്ന് പറഞ്ഞിട്ട് ടേബിളിന്റെ എന്ന് പറയണം. അപ്പൊ അതെങ്ങനെ വരും എന്നുള്ളത് നിങ്ങൾ കോമന്റ് ചെയ്യാം. വളരെ സിമ്പിൾ സെന്റൻസ് ആണ്. അതിനോട് സാമ്യമുള്ള സെന്റൻസസ് ആണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ട്രാൻസ്ലേറ്റ് ചെയ്ത് കോമന്റ് ചെയ്യാം. എന്തായാലും അതിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. Thank you.
English Mithra. Stop worrying, start learning.